ഈ മഞ്ഞൾ പിന്നെ മാർച്ച് ഏപ്രിലാണ് ഇവിടെ മഞ്ഞൾ കൃഷി തുടങ്ങിയത്. അത് പിന്നെ അതിൻ്റെ വിളവെടുക്കുന്നത് ഡിസംബർ ജാനുവരിയോട് കൂടിയാണ്. അതിവിടം വരെ അങ്ങ് താഴെ വരെ ഉണ്ട് ഈ മഞ്ഞൾ. ഈ മഞ്ഞൾ ഡിസംബർ ജാനുവരിയോട് കൂടി എടുക്കും. ഒരു 2 മാസം മുമ്പ്. അതിനുശേഷം ഞാൻ വീണ്ടും അങ്ങ് നട്ടു. ഇവിടെ ഈ ഭാഗത്ത് ഒരു മൂടി ഒരു 2 മൂടിയിൽ നിന്ന് 1 കിലോ മഞ്ഞൾ വരും. അപ്പോൾ ഒരു 10-30 കിലോ മൂടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു 10-15 കിലോ മഞ്ഞൾ തീർച്ചയായും വരും. 15ല്ലേ 10-12 കിലോ മഞ്ഞളെങ്കിലും കഴി. ആ ഇപ്പുറത്ത് എനിക്കൊരു ചെറിയ തോടാണ് ഇവിടെ. വേറെ ആ വഴിക്കൂടെ എന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ വരും. അങ്ങനാണിത്. ഇതിപ്പം ഇവിടെ റോഡ് വരികയാണ്. ഇതിലെ റോഡ് അവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുക റോഡ് മുകളിൽ നിന്ന്. ഈ റോഡ് വന്ന് അവിടെ കയറുകയാണ്. അതാണ് പ്രശാന്ത് നഗറിൻ്റെ. ഇതിങ്ങനെ ഞാൻ ഇടും വാഴയുടെ നാല് ചുറ്റും ഇങ്ങനെ ഈ വാഴയുടെ കച്ചടയെല്ലാം വാരി അതിൻ്റെ ചുവട്ടിലിട്ട് വളവും ഇടും. ഇങ്ങനെ കുറ്റിയൊക്കെ അടിച്ച്. ഇത് കാരണം ഇവിടെ അല്ലാതെ മണ്ണ് കോരിയിട്ട് ശരിയാക്കാൻ പറ്റുന്നില്ല. അവിടെ വേണ്ട കപ്പവാഴ നിൽക്കുന്ന, റോബസ്റ്റ നിൽക്കുന്നുണ്ടോ സാർ? അത് ഇതിലെ ഇങ്ങനെ ഇതിനെ പിടിച്ചുകൊണ്ട് കയറി ഇതിൽ പിടിച്ചോണ്ട് ചേമ്പ് കുറേ ഇട്ടിരിക്കുക. ചേമ്പ് കുറച്ചുകൂടെ കാണും. ചേമ്പ് നല്ല ഫോഴ്സിൽ ഇവിടെ വളരും. ഉണക്കി പൊടിക്കുമ്പോഴേ കുറച്ച് വേസ്റ്റൊക്കെ പോവും അതിൽ. അല്ലേ? ഇതിലിപ്പം പൂ പൊടിച്ച് ഇങ്ങനെ ഈ മഴയ്ക്ക് ശേഷം ഇപ്പം തുടങ്ങിയ മഴയത്തെല്ലാം പോയി കുറേ. അതുകൊണ്ട് ഇതിനകത്ത് കായ ഇങ്ങനെ പിടിച്ചു വരുന്നുണ്ട്. അതുകൊണ്ടാണ് കിടക്കുന്നത്. ഈ കായ വലുതാവും. ഇതിനകത്ത് ഇപ്പം നിറയെ കായാവും. ഒരു രണ്ടാഴ്ച കൊണ്ട് കുറേ കായ അങ്ങാവും. ഈ പൂവെല്ലാം കായായിട്ട് മാറും. അതുകൊണ്ട് ചെറിയ കായ.
അവിടെ കാന്താരിയുണ്ട്. ഇത് സാധാരണ പച്ചമുളകാണ്. അത് ഇപ്പോഴേ കുറച്ചങ്ങ് വല്ലാതായി. ഇതിനെ ഇന്ന് ശരിപ്പെടുത്തണം. ഇത് ഇതായിട്ട് മോളിൽ എടുത്തോണ്ട് പോകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അവിടെ കൊണ്ടുപോയി ഞാൻ വെക്കുന്നത്. ഇവിടുന്ന് രണ്ടിടത്തുനിന്നും എനിക്ക് ഒരു ഇവിടുന്ന് എല്ലാം കൂടെ ഒരു 6-7 കിലോ മഞ്ഞൾ കിട്ടി ഇവിടുന്ന്. കഴിഞ്ഞ തവണ കിട്ടിയതാണ്. ഇപ്രാവശ്യത്തെ ഇഞ്ചി എനിക്ക് വളമൊക്കെ ചെയ്ത് കൊത്തി റെഡിയാക്കണം. ഇത് ഞാൻ എടുത്തതിന് ശേഷം നട്ടതാണ്, ഇവിടെയും നട്ടതാണ്. ഇതാണെന്നുണ്ടെങ്കിൽ ഇവിടെ മുഴുവൻ എനിക്കുണ്ടായിരുന്നു. അത് ഇനിയിപ്പം ഞാൻ വഴുതന കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കാനിരിക്കുക. അതെനിക്ക് ഇവിടുന്ന് പ്ലാൻ ചെയ്യണം, വല്ല ഒരു തടി കഷ്ണമോ വല്ലതും വെച്ചിട്ട്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇവിടെ എല്ലാം വെണ്ടയാണ്. കുമ്മായമൊക്കെ ഇട്ട് ഇളക്കി അതിനകത്ത് വെച്ചിരിക്കുകയാണ്. അതെടുത്ത് അത് ആ മണ്ണിനെ എനിക്ക് ഗ്രോ ബാഗിലിടും. ഞാൻ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിനകത്ത് കിളിച്ച് വന്നതായിരുന്നു. ഓരോന്നൊക്കെ കിളിച്ച് വരും ഇങ്ങനെ, നമ്മളൊന്നും ചെയ്യാതിരുന്നു. പിരിയമുളക് ഇപ്പോൾ 1 കിലോ ഞാൻ മേടിച്ചു. ഇത് 450 രൂപ വെച്ചാണ്. 450 രൂപയ്ക്ക് എനിക്ക് ഇത് 1 കിലോയും ചില്ലുവാനുമായിരുന്നു. ഇതിപ്പോൾ ഞാനൊന്ന് ഉണക്കുകയാണ്. ഉണക്കിയതിന് ശേഷം ഇത് ഭംഗിയാവണോ പൊടിപ്പിക്കും. ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നതിൽ എനിക്ക് ആദായമുണ്ട്. ആദായം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മുളക് തന്നെ ഞാൻ പൊടിച്ച് ഒരു 450 രൂപയ്ക്ക് ഞാൻ വാങ്ങി, പിന്നെ കുറച്ച് ജോലി ചെയ്യുന്നു, ഞാൻ ക്ലീൻ ചെയ്യുന്നു. പിന്നെ അതിനുശേഷം മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുന്നു. ഭംഗിയാവണം അത് പ്രത്യേകം പറഞ്ഞ് പുള്ളിയുടെ അടുത്ത് നിന്ന് പുള്ളിയെ കൊണ്ട് ഭംഗിയാവണം അതിൻ്റെ. അപ്പം ഞാനൊരു 450 500 കുറച്ച് മില്ലിലെ ചാർജും ഒക്കെ കൊടുത്താലും എല്ലാം കൊടുത്താലും 100-500 രൂപയിൽ എനിക്ക് ചിലപ്പം ഈ മുളക് കിട്ടും. ചിലപ്പം മുളകിന് വില കൂടുതലായിരിക്കും, 650 രൂപ വരെ ചിലപ്പോൾ ഈ മുളകിന് വില വന്നിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ നല്ലതാണ് വില കുറഞ്ഞിരുന്നാൽ. പിന്നെ മാർച്ച് ഏപ്രിലാണ്. പക്ഷെ ഞാൻ എല്ലാ സമയത്തും മഞ്ഞൾ നടും. വെയിൽ വേണം മഞ്ഞൾ നടുന്ന സമയത്ത്. ഇപ്പം മഞ്ഞൾ നടാം, ഇപ്പം വലിയ മഴയില്ല. മഴയുണ്ടെങ്കിൽ ഇതാ പിന്നെ എന്താണ് ഇത്, ഈ മുളക് പൊടിച്ച് ഞാൻ ഒരു കിലോ, ഒരു 250 ഗ്രാം, ഒരു കിലോയിൽ 4 250 ഗ്രാം പാക്കറ്റ് ഞാൻ ഉണ്ടാക്കുന്നു. അപ്പം അവിടുത്തെ വില 200 രൂപയാണ്. അപ്പം നാലെണ്ണത്തിന് എനിക്ക് 800 രൂപ കിട്ടും. ഞാനൊരു 500 600 രൂപ മുടക്കിയാലും 500 550-ൽ കൂടുതൽ മുടക്കുന്നില്ല ഇപ്പോഴത്തെ സ്ഥിതി 500 രൂപയിൽ എനിക്ക് നിർത്താം. അപ്പോഴെനിക്കൊരു 100-250 300 രൂപ എനിക്ക് എങ്ങനെയായാലും ഒരു കിലോ മുളക് പൊടി എനിക്ക് കിട്ടും. അത് വിറ്റാൽ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു ഇടയ്ക്കിടയ്ക്ക് വിൽക്കുന്നുണ്ട്. ഈ ചേമ്പ് നട്ടു. ചേമ്പ് വളരെ നല്ല ഫലമാണ്, ഫലം തരുന്നതാണ് ചേമ്പ്. ഇതിപ്പോൾ ഇത് ഒരു മൂട് ഞാൻ ഇന്നലെ അവിടുന്ന് ഒരു മൂട് ഞാൻ വെട്ടി ഇതായിരിക്കുന്നു. ഇന്നലെ ഇവിടുന്ന് 2 മൂട് ചേമ്പ് വെട്ടി. നേരത്തെ ഒരു മൂട് അവിടുന്ന് വെട്ടിയിരുന്നു. ഈ 2 മൂടിൽ നിന്ന് ഞാൻ 2.5 കിലോ ചേമ്പ് ഞാൻ വിറ്റു. ഈ 2 മൂടിൽ. അപ്പോഴേ അതൊരു ബെനിഫിറ്റാണ്. Really in the sense 80 rupees at the rate of 80 rupees 2.5 K. എൻ്റെ വൈഫ് പറയുന്നു ഇത് നല്ലതാണ് തീയലുണ്ടാക്കാൻ എന്ന് പറഞ്ഞു. പക്ഷെ അവളിപ്പോൾ ഇതെല്ലാം ഉപയോഗിക്കത്തില്ല. ഞാൻ വെറുതെ ഇങ്ങനെ വെട്ടി അങ്ങ് വെച്ചിരിക്കുക. ഇന്നലെ വെട്ടിയതാണ്. I could sell here. അവിടെ ഉണ്ടായിരുന്നു ഒരു ചേമ്പ്. ഇവിടെ മുഴുവൻ മഞ്ഞളായിരുന്നു. ആ മഞ്ഞൾ കുറച്ചെനിക്ക് ഇവിടെ കുറച്ച് കുഴപ്പമുണ്ടായി. ഈ മഞ്ഞള് പിന്നെ എന്താ അത് ദ്രവിച്ചു ശരിക്കത് പിന്നെ വളർന്ന് പിന്നെ ഇത് ഫലപ്പെടത്തില്ല. മഴയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ 2 ദിവസം കൂടുമ്പോൾ ശകലം വെള്ളം ഒഴിച്ചാൽ അത് കിളിച്ച് നല്ലോണം വളർന്നു വരും. ഇവിടെ ഞാൻ മഞ്ഞളായിരുന്നു. അത് ഞാൻ ഇത് ടിഷ്യൂ കൾച്ചറിന്റെ വാഴ ഞാൻ ട്യൂബർ ക്രിപ്സിൽ നിന്ന് വാങ്ങി വെച്ചിരിക്കുകയാണ്. ഈ രണ്ടെണ്ണം ഇതും ദാണ്ട് അവിടെയും ട്യൂബർ കോപ്സിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്.
ഇത് കളഞ്ഞിട്ട് കംപ്ലീറ്റ് ഇവിടെ അങ്ങ് മഞ്ഞളിടും. ഇവിടെ ഇത്രയും ഇതാണ് അതിൻ്റെ ഇങ്ങനെ പയ്യനെ ഇവിടെ ഇഞ്ചിയൊക്കെ നട്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒന്ന് ശരിപ്പെടുത്തണം. എനിക്ക് കുറേ ചാണകവും ചാമ്പൽപ്പൊടി ചാമ്പലും ഉണ്ട്. ചാണകം ഞാൻ വാങ്ങുകയാണ്. അയാൾക്ക് പശുവും പാലും പിന്നെന്താണ് ചാണകവും ചാണകപ്പൊടിയും. ഇപ്പം അയാൾക്ക് ഡിമാൻഡ് വളരെ കൂടിയിട്ട് ഉണക്കി പൊടിച്ചത് എനിക്ക് ഇരിപ്പുണ്ട് മഞ്ഞൾ. ഇതിൻ്റെ പുറവശം ഞങ്ങൾ നല്ല ക്ലീൻ ചെയ്യും. ഇതിൻ്റെ ആ തൊലിയെല്ലാം എടുത്ത് കളയും. കംപ്ലീറ്റ് തൊലി ക്ലീൻ ചെയ്തതിന് ശേഷം ആദ്യം ഭംഗിയാവണ്ണം കഴുകും 3-4 തവണ. എന്നിട്ട് തൊലിയെല്ലാം എടുത്ത് കളഞ്ഞ് വേരെല്ലാം വെട്ടി ശരിപ്പെടുത്തിയിട്ട് ഇതുപോലെ ചെറുതായിട്ട് കീറും. കീറിയിട്ട് ഉണക്കും. ഇതിപ്പോൾ അടുത്ത കാലത്തൊരു 4-5 മൂട് മഞ്ഞൾ എടുത്തതാണിത്. ഇതിപ്പം കുറച്ച് ഇതാണ്ട് പിന്നെ മുറിച്ചിട്ട് 2 ദിവസം ഉണങ്ങി കഴിഞ്ഞപ്പം കണ്ടു ഇപ്പം കുറഞ്ഞ ഇപ്പോൾ ഒരു അര kg പോലും കാണുന്നത് സംശയമാണ്. ഇനി ഇത് കുറെ കൂടെ ഉണങ്ങും. 2-3 ഒരാഴ്ച ഉണങ്ങി കഴിയുമ്പോൾ ഇത് പൊടിപ്പിക്കാം. ഇത് പൊടിപ്പിക്കുമ്പോൾ കിട്ടുന്നത് ചിലപ്പോൾ ഒരു 250 ഗ്രാം, 500 ഗ്രാം, 300 ഗ്രാം മഞ്ഞൾ പൊടി കിട്ടുന്നത് അത്രയും ഇതിൽ നിന്ന് കിട്ടും. പക്ഷേ ഒരു 10-50 കിലോ മഞ്ഞളിട്ട് ഉണക്കിയാൽ ചിലപ്പം ഒരു 4, 5, 6 കിലോ മഞ്ഞൾ കിട്ടും. 6-7 കിലോ പൊടി കിട്ടിയെന്നിരിക്കും. ആ പൊടി നല്ല ഫൈൻ പൊടിയായിരിക്കും. ആ പൊടി കൊണ്ടുവന്ന് ഞാനിവിടെ ഒരു നല്ല പ്ലാസ്റ്റിക് കവറിൽ കെട്ടി ബാഗിനകത്ത് നല്ല ടിന്നിനകത്ത് ഞാൻ വെക്കും. ഈ പൊടി ഞാൻ കവറിലാക്കും. കവറിലാക്കിയാണ് അവിടെ കൊണ്ടുവരുന്നത്. ഇത് പാക്ക് ചെയ്ത് വെക്കുക. ഇത് പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ അതാണ് അവിടെ കൊണ്ടുവരുന്നത്. പിന്നെ ഞാൻ ടിന്നിനകത്ത് ഞാൻ സൂക്ഷിക്കും മഞ്ഞൾ. ഇതുപോലെ കൊണ്ടുവരും ഞാൻ. ഇത് ടിന്നിനകത്ത് തന്നെ ഇപ്പം നല്ല മണമാണ്. ഇതിപ്പം പൊടിച്ചു കൊണ്ടുവരുമ്പോൾ നല്ല ഇതിലും മണമാണ്. അതുപോലെ തന്നെ ഞാൻ പാക്ക് ചെയ്യുകയാണിത്. അപ്പം ഫാം ജേർണലിസ്റ്റിൻ്റെ നേതൃത്വത്തിലുള്ള ഈ swadesi വിപണി, ജൈവ, അതിന് പറയുന്നത് ജൈവ കർഷക വിപണി എന്ന് എന്തോ ആണല്ലോ, ആ വിപണിയിൽ മാത്രമേ ഞാൻ വരാറുള്ളൂ. അവിടെ വരുന്നതിൽ ബേസിക്കലി I am interested. Gandhi സ്മാരകനിധിയോടൊരു പ്രത്യേക അറ്റാച്ച്മെൻറ്റ് എനിക്കൊരു താല്പര്യമുണ്ട്. പിന്നെ അവിടെ വരുന്ന ആളുകളെ എല്ലാം കാണുന്നതും അവിടെ വരുന്നതും വന്ന് പലതവണ വന്ന് അതൊരു എനിക്കതിൽ താല്പര്യമുണ്ട്.
ഗാന്ധി സ്മാരക നിധിയിൽ മാത്രമാണ് ഞാൻ വരുന്നത്, വേറെ ഒരിടത്തും ഞാൻ പോകാറില്ല. പലയിടത്തും ഇതൊക്കെ വിൽപ്പനയുള്ള ഭാഗങ്ങളുണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. ചെറുവയ്ക്ക് തന്നെ ചില വിപണിയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഞാൻ അവിടെ എങ്ങും പോവില്ല. ഞാൻ ഗാന്ധി സ്മാരക നിധിയിൽ മാത്രമേ, as it is right now ഞാൻ അവിടെ മാത്രമേ വരാറുള്ളൂ.
ജൈവകൃഷിയിലെ കയറ്റവും ഇറക്കവും ഈ ജൈവ കർഷകന് പുത്തരിയല്ല. ഉറച്ച ആത്മവിശ്വാസത്തോടെ അത് തുടരുക തന്നെ ചെയ്യും.